ശബരിമല സ്വർണ്ണപ്പാളി മോഷണ കേസിൽ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണം വേണമെന്ന് കെ മുരളീധരൻ എക്സ് എം പി ആവശ്യപ്പെട്ടു. എസ് ഐ ടിയുടെ അന്വേഷണത്തിന് പരിമിതിയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് ഏറ്റുമാനൂർ നൽകിയ സ്വീകരണത്തിൽ സംസാരിക്കുകയായിരുന്നു കെ മുരളീധരൻ. അയ്യപ്പന് സമർപ്പിച്ച സ്വർണവും പണവും മോഷ്ടിക്കുന്നവർക്ക് ദുരന്തങ്ങളും ചിത്തഭ്രമവും ഉണ്ടാകുമെന്നതിന്റെ തെളിവാണ് കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ മുഖ്യമന്ത്രിക്ക് സംഭവിച്ച പാളിച്ചകളും പിഴവുകളുമെന്നും കെ മുരളീധരൻ പറഞ്ഞു.
അന്നത്തെ മന്ത്രി കടകംപള്ളിക്കുണ്ട് ഉത്തരവാദിത്തം. കടകംപള്ളി സ്വർണം കാണാതായതിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ പറഞ്ഞു, അതൊക്കെ കടകംപള്ളിയോട് ചോദിച്ചാൽ അറിയാമോ. ഉടനെ കടകംപള്ളി വക്കീൽ നോട്ടീസ് അയച്ചു വി ഡി സതീശൻ. അദ്ദേഹം പറഞ്ഞു, കടകംപള്ളി പറഞ്ഞു, ഞാൻ സ്വർണം കൈകൊണ്ടത് എടുത്തിട്ടില്ല. വി ഡി സതീശൻ പറഞ്ഞു വിറ്റതിന്റെ കഥ കടകംപള്ളിക്ക് അറിയാന്നാ പറഞ്ഞു. കടകംപള്ളി സ്വർണം ഞാൻ കൈകൊണ്ട് എടുത്തിട്ടില്ല, അതുകൊണ്ട് ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചു. എന്നാ കടകംപള്ളിയോട് ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ. സ്വപ്ന സുരേഷ് പറഞ്ഞത് ഇയാൾ അത്ര നല്ല പുള്ളിയൊന്നുമല്ല, എന്നെ ഒരു സംയുക്ത സംരംഭത്തിന് അദ്ദേഹം ക്ഷണിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോ സ്വപ്ന സുരേഷിനെതിരായിട്ട് ഒരു നോട്ടീസും അയച്ചിട്ടില്ല. പ്രത്യേകിച്ച് ദേവസ്വം ബോർഡ് ഏറ്റെടുത്തതിന് ശേഷം ആചാര ലംഘനം കൂടെ ഇദ്ദേഹത്തിന്റെ വകുപ്പിൽ ഇപ്പൊ പെട്ടിരിക്കുകയാണ്. ഏറ്റുമാനൂർക്ക് അഞ്ചു വർഷം മുമ്പ് ഇയാൾ മന്ത്രി, അദ്ദേഹം മന്ത്രിയായിട്ട് വന്നപ്പോ തൊട്ടറിയാം, നിരന്തരം ലംഘിക്കുകയാണ് ഈ ഏറ്റുമാനൂർ ക്ഷേത്രത്തിലെ ആചാരങ്ങൾ. ഇവിടെ നാട്ടാ സുരേഷ് പറഞ്ഞല്ലോ, ദേവന്മാർ വഴിപാടായി നൽകുന്ന കൊടിക്കൂറ അത് കൊണ്ടുവന്ന് അത് സ്വീകരിക്കേണ്ട തന്ത്രി, ആ തന്ത്രിക്ക് കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് സ്വീകരിക്കാൻ പറ്റി. കാരണം ഇദ്ദേഹം വന്നിട്ട് ഏറ്റു വാങ്ങുക. ദേവന്റെ സ്വത്ത് കട്ടവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ദേവന്റെ സ്വത്ത് കട്ടാൽ ഒന്നുകിൽ അംഗവൈകല്യം സംഭവിക്കും, അല്ലെങ്കിൽ കണ്ണിന്റെ കാഴ്ച ശക്തി പോവും, അല്ലെങ്കിൽ ചിത്തഭ്രമം സംഭവിക്കും. ഇപ്പൊ കഴിഞ്ഞ അസംബ്ലിയിലെ ഒരു സ്റ്റേറ്റ്മെന്റ് പിണറായിയുടെ കണ്ടപ്പോ ചിത്തഭ്രമം ബാധിച്ചോ എന്ന് സംശയം. അദ്ദേഹം പറഞ്ഞു എട്ട് മുക്കാൽ അട്ടി വെച്ച പോലെ. അതിൻ്റെ അർത്ഥം എന്താ അറിയോ? പൊക്കം കുറഞ്ഞെന്നർത്ഥം. ഇനി ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും പൊക്കം കുറഞ്ഞാൽ ഇനി ഇയാൾക്ക് വോട്ട് ചെയ്യോ? ഈ പാർട്ടിക്ക് വോട്ട് ചെയ്യോ? അപ്പൊ അതാ പറഞ്ഞത്, ചിത്തഭ്രമത്തിന്റെ ഭാഗമാണ് ദേവന്റെ സ്വത്ത് കട്ടതിന്. അതാ പറഞ്ഞത് എട്ട് മുക്കാൽ അട്ടി അട്ടി വെച്ച പോലെ. അദ്ദേഹത്തിനെ മണിയടിക്കാൻ വേണ്ടി അദ്ദേഹത്തിന്റെ കൂടെ എം എൽ എ പ്രതിപക്ഷം വാക്കൗട്ട് നടത്തിയ നേരത്തെ പറഞ്ഞു, രണ്ട് കയ്യും ഇല്ലാത്തവരുടെ ചില ഭാഗങ്ങൾ, ഞാൻ സഹോദരിമാരുള്ളതുകൊണ്ടാണ് ബാക്കി ഡീറ്റെയിൽസ് പറയാത്തത്, ചില ഭാഗങ്ങളിൽ ഉറുമ്പ് കടിക്കുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇറിറ്റേഷൻ പോലെ. അപ്പോ ഇനിയിപ്പോ വികലാംഗർക്ക് വോട്ട് ചെയ്യും.
ശബരിമലയിലെ സ്വർണ്ണമോഷണ കേസിൽ ദേവസ്വം മന്ത്രിയും ബോർഡ് പ്രസിഡന്റും രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കെ മുരളീധരൻ നയിച്ച വിശ്വാസ സംരക്ഷണ ജാഥയ്ക്ക് ഏറ്റുമാനൂരിൽ ആവേശകരമായ സ്വീകരണമാണ് നൽകിയത്. കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഏറ്റുമാനൂർ ക്ഷേത്ര പടിഞ്ഞാറ് നടയിൽ നിന്നും ജാഥ ക്യാപ്റ്റൻ കെ മുരളീധരനെയും സംഘത്തെയും സ്വീകരിച്ചു. തുടർന്ന് സെൻട്രൽ ജംഗ്ഷൻ വഴി പ്രകടനമായി പേരൂർ ജംഗ്ഷനിലെ സമ്മേളനവേദിയിലെത്തി. തുടർന്ന് നടന്ന സമ്മേളനം Thiruvanchoor Radhakrishnan M L A ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിലെ സ്വർണ്ണപ്പാളി മോഷണവുമായി ബന്ധപ്പെട്ട് പോറ്റിയെ മാത്രം പിടിച്ചിട്ട് കാര്യമില്ലെന്നും പോറ്റിയെ പോറ്റിയവരും പോലീസ് പിടിയിലാകണമെന്നും തിരുവഞ്ചൂർ പറഞ്ഞു. വിശ്വാസമില്ലാത്ത ദേവസ്വം മന്ത്രിയും കൂട്ടാളികളും ശബരിമലയിൽ നടത്തിയിട്ടുള്ള കൊള്ള സർക്കാരിന്റെ ചെമ്പ് തെളിച്ചെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
ഇടയ്ക്കിടയ്ക്ക് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ചോദിക്കുന്നു, നിങ്ങളെന്തിനാണ് ഗവൺമെൻറ്റിനെതിരായിട്ടുള്ള സമരം? ഞങ്ങളുടെ സമരം ഗവൺമെൻറ്റിനെതിരായിട്ടല്ല. നേരത്തെ ശ്രീ സുരേഷ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടിയാണ്. കേരള നിയമസഭ പാസാക്കിയ പണം എങ്ങനെ ചെലവാക്കുന്നു എന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾ അറിയണം. ദേവസ്വം വകുപ്പുണ്ട്, ദേവസ്വം വകുപ്പ് മന്ത്രിയുണ്ട്, അതിനൊരു നിബന്ധനകളുണ്ട്, ചട്ടക്കൂടുമുണ്ട്. അപ്പോൾ വിശ്വാസമുള്ള ആരെ വേണമെങ്കിലും ഈ ചുമതല ഏൽപ്പിക്കാം എന്നതിന് മുമ്പുള്ള പൂർവ്വകാല ചരിത്രം നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. ആ ചരിത്രത്തിൻ്റെ കൂടി പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി നമ്മൾ മുന്നോട്ട് പോകുന്നത്.
യോഗത്തിൽ D C C president Nattakam Suresh അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് നേതാക്കളായ നിയാസ് സലീം, ജോഷി ഫിലിപ്പ്, ഫിൽസൺ മാത്യൂസ്, ഗോപകുമാർ, ഫിലിപ്പ് ജോസഫ്, ജോസഫ് വാഴക്കൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.